U S president തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇന്ത്യൻ വംശജയായ കമല ഹാരിസിന് ഒട്ടും യോഗ്യതയില്ലെന്നും വൈസ് president എന്ന നിലയിൽ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ പോലും നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടെന്നും റിപ്പബ്ലിക്കൻ president സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഇൻഷുറൻസ് പോളിസിയാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസെന്നും ട്രംപ് പരിഹസിച്ചു. ജൂൺ ഇരുപത്തിയേഴിന് ട്രംപുമായി നടന്ന സംവാദത്തിൽ മോശം പ്രകടനം നടത്തിയ ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നും ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു. പകരം കമല ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. എൺപത്തിയൊന്നുകാരനായ ബൈഡന്റെ ആരോഗ്യനിലയെക്കുറിച്ചും ഡെമോക്രാറ്റുകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മികച്ച തീരുമാനമെടുത്തതിന് ജോ ബൈഡന് നിങ്ങൾ ക്രെഡിറ്റ് നൽകണം. ചിലപ്പോൾ ഏറ്റവും മികച്ച തീരുമാനമായിരിക്കാം അദ്ദേഹത്തിന്റേത്. എന്നാൽ തന്റെ വൈസ് പ്രസിഡന്റായി കമല ഹാരിസിനെ അദ്ദേഹം തിരഞ്ഞെടുത്തത് ഒരിക്കലും മികച്ച തീരുമാനമായിരുന്നില്ല. കാരണം അതൊരു ഇൻഷുറൻസ് പോളിസിയാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഇൻഷുറൻസ് പോളിസിയാണത്, ട്രംപ് ഫ്ലോറിഡയിൽ അനുയായികളോട് പറഞ്ഞു. വൈസ് president എന്ന നിലയിൽ കമല ഹാരിസ് പ്രധാനപ്പെട്ട രണ്ട് ജോലികളാണ് നൽകിയത്. ഒന്ന്, അതിർത്തി സുരക്ഷയും രണ്ടാമത് യുക്രൈനെ ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യയെ തടയാനുള്ള ചുമതലയും. എന്നാൽ അതിർത്തി രക്ഷാ ചുമതലയിൽ അവർ ശോഭിച്ചില്ല. ഒരിക്കൽ പോലും അതിർത്തിയിലേക്ക് പോവുക പോലും ചെയ്തില്ല. തത്ഫലമായി ബൈഡൻ ഭരണകാലത്ത് യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം അതിർത്തിയായി മാറി. നമുക്ക് മികച്ച അതിർത്തി സുരക്ഷയുണ്ടായിരുന്നു. എന്നാൽ കമല അത് താറുമാറാക്കി. റഷ്യയെ യുക്രൈൻ ആക്രമണം തടയാൻ അവരെ യൂറോപ്പിലേക്ക് അയച്ചു. എന്നിട്ടെന്തായി? ഒന്നും നടന്നില്ല. ഏൽപ്പിക്കപ്പെട്ട രണ്ട് ചുമതലകളും വിജയിപ്പിക്കുന്നതിൽ കമല ഹാരിസ് ദയനീയമായി പരാജയപ്പെട്ടു. അതിർത്തിയിൽ ഒരു തരത്തിലുള്ള സുരക്ഷയുമില്ലാത്തതിനാൽ നമുക്ക് നഷ്ടമായത് പതിനയ്യായിരം കുട്ടികളെയാണ്. അതിൽ ഒരുപാട് പേർ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടാകും. ചിലരെ മനുഷ്യക്കടത്തുകാർ പിടികൂടി കാണും, അല്ലെങ്കിൽ ഭീകരമായി പീഡിപ്പിച്ചു കാണും, ട്രംപ് പറഞ്ഞു. അൻപത്തിയൊൻപതുകാരിയായ കമല ഒരു സോഷ്യലിസ്റ്റാണെന്നും അമേരിക്കക്കാർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണെന്നും ട്രംപ് ആരോപിച്ചു. അതേസമയം യു എസ് തിരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുനിന്ന് ജോ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം പാർട്ടിക്ക് അകത്തും പുറത്തും ശക്തമായതോടെ പിൻഗാമിയായി കമല ഹാരിസിനെ മത്സരരംഗത്തേക്ക് ഇറക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. സ്ഥാനാർത്ഥിത്വം ഒഴിയില്ലെന്ന കടുംപിടുത്തത്തിൽ ബൈഡൻ നിൽക്കുകയാണെങ്കിലും ട്രംപിനെതിരെ കമല ഹാരിസിനുള്ള വിജയസാധ്യത എത്രത്തോളമെന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ ബൈഡനേക്കാൾ മികച്ച പ്രകടനം നടത്താൻ ഹാരിസിന് കഴിയുമെന്ന് ചില സർവേകൾ സൂചന നൽകുന്നുണ്ട്. ജൂലൈ രണ്ടിന് പുറത്തുവന്ന സി എൻ എൻ സർവേ പ്രകാരം നാൽപ്പത്തിയൊൻപത് ശതമാനം വോട്ടർമാർ ട്രംപിനെയും നാൽപ്പത്തിമൂന്ന് ശതമാനം ബൈഡനെയും അനുകൂലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. അതേസ്ഥാനത്ത് കമല ഹാരിസാണ് ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയെങ്കിൽ ട്രംപിന് അനുകൂലമായ വോട്ടുകൾ നാൽപ്പത്തിയേഴ് ശതമാനമായി കുറയുമെന്നും നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടർമാർ ഹാരിസിനെ പിന്തുണയ്ക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. സ്വതന്ത്രരുടെയും മിതവാദികളുടെയും പിന്തുണ ട്രംപിനേക്കാൾ ഹാരിസിനായിരിക്കുമെന്നും സർവേ ഫലം പറയുന്നു. കഴിഞ്ഞയാഴ്ച തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപും ബൈഡനും തമ്മിൽ നടന്ന ടെലിവിഷൻ സംവാദത്തിലെ ബൈഡന്റെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ റോയിട്ടേഴ്സ് സർവേ നടന്നിരുന്നു. ഇതുപ്രകാരം ട്രംപും ഹാരിസും ഏറെക്കുറെ സമനിലയിലാണെന്നാണ് സൂചന. നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടർമാർ ട്രംപിനെ പിന്തുണച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാർ കമല ഹാരിസിനെ പിന്തുണച്ചു. president സ്ഥാനത്തേക്ക് ബൈഡനേക്കാൾ വിജയസാധ്യത കമല ഹാരിസിനാണെന്നും പാർട്ടിയിലെ പല നേതാക്കളും അഭിപ്രായപ്പെടുത്തിയതായി പല അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മുൻ പ്രഥമ വനിത മിഷേൽ ഒബാമയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യങ്ങളും ശക്തമായിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന തീരുമാനത്തിൽ ഉറച്ചുനിൽക്കുകയാണ് Michelle. News desk, Keralakaumudi.